nelliykka കൊണ്ട് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്ന ഒരു സ്വീറ്റ്. നമുക്കറിയാം, ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ കൊണ്ട് nelliykka കഴിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ അവർക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ലൊരു nelliykka sweet എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്നുള്ളതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഈ സ്വീറ്റ് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് 1/2 കിലോ നെല്ലിക്കയാണ്. ഇത് നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഏകദേശം ഒരു 100 ml വെള്ളവും കൂടി ഒഴിച്ച് nelliykka നല്ലൊരു പേസ്റ്റ് പരുവത്തിന്, nelliykka തീരെ അങ്ങ് പേസ്റ്റ് പരുവത്തിന് അരച്ചെടുക്കാൻ പറ്റില്ല, എങ്കിലും തരികളൊന്നും ഇല്ലാതെ തന്നെ നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ശേഷം ഇങ്ങനെ അരച്ചെടുത്ത nelliykka ഒരു പാത്രത്തിലേക്ക് മാറ്റുക. അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു nelliykka sweet തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ടൊരു പാനാണ് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിട്ടുള്ളത്. ശേഷം അതിലേക്ക് നമ്മൾ ഈ അരച്ച് മാറ്റി വെച്ച nelliykka ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ഈ nelliykka ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഉപ്പാണ്. ഇവിടെ നമ്മളൊരു 2 നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം പഞ്ചസാര ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്ത് കിട്ടുന്നതിലേക്കായിട്ടാണ് നമ്മളിവിടെ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ശേഷം ഇങ്ങനെ ചേർത്ത് കൊടുത്ത ഉപ്പും നെല്ലിക്കയുമെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ട് പാത്രം അടച്ചു വെച്ച് തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി കുറഞ്ഞതൊരു 5 മിനിറ്റ് വരെ നമുക്ക് ഈ nelliykka ഒന്ന് വേവിക്കാം. അപ്പോഴേക്കും അതിലെ ആ ഒരു വെള്ളമെല്ലാം ഏകദേശം ഒന്ന് വറ്റി കിട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞതുപോലെ വെള്ളമെല്ലാം ഏകദേശം ഒന്ന് വറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് പഞ്ചസാരയാണ്. ഇവിടെ നമ്മളൊരു 5 ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. പഞ്ചസാരയുടെ അളവെല്ലാം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ശേഷം ഇതോടൊപ്പം തന്നെ ഒരല്പം ഫുഡ് കളർ, മഞ്ഞ ഫുഡ് കളർ കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുഡ് കളർ ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അത് നിർബന്ധമൊന്നുമില്ല. അങ്ങനെ ഇതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് തീ മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുക്കാം. ഇടയ്ക്ക് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും പഞ്ചസാര കുറവായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ 3 ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആകെ മൊത്തം 8 ടേബിൾ സ്പൂൺ പഞ്ചസാര നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് ഇനി നേരത്തെ പറഞ്ഞിരുന്നത് പോലെ തീ മീഡിയം ഫ്ലെയിമിലിട്ട് തുടരെ ഇളക്കി കൊടുക്കാം. അങ്ങനെ ഏതാനും മിനിറ്റുകൾ കൂടി കഴിഞ്ഞ് പഞ്ചസാര ഏകദേശം ഒന്ന് അലിഞ്ഞു തുടങ്ങുമ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇവിടെ ആദ്യം നമ്മളൊരു 1 ടീസ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ ഈ 1 ടീസ്പൂൺ നെയ്യ് ചേർത്ത് ഇളക്കി തുടങ്ങുമ്പോഴേക്കും കുറച്ച് നേരങ്ങൾക്കുള്ളിൽ തന്നെ എല്ലാം ഒന്ന് കുറുകി തുടങ്ങും. ആ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഈ നെയ്യ് ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും തുടരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോഴേക്കും ഈ കാണുന്ന ആ ഒരു ജലാംശമൊക്കെ കുറച്ചുകൂടി ഒന്ന് വറ്റി പഞ്ചസാര പാനി കുറച്ചുകൂടി നന്നായിട്ടൊന്ന് കുറുകി കിട്ടും.
അങ്ങനെ ഈ പറഞ്ഞതുപോലെ പഞ്ചസാര പാനി കുറച്ചുകൂടി ഒന്ന് കുറുകി പാത്രത്തിൽ നിന്ന് വിട്ടു തുടങ്ങുമ്പോഴേക്കും ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ആകെ മൊത്തം 3 ടീസ്പൂൺ നെയ്യ് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ഇത്രയുമായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിയാണ്. അതുകൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞ് നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ ഒരു ജലാംശം കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടണം, അതുവരെ വേണം ഇളക്കി കൊടുക്കാൻ. അങ്ങനെ ഇതിലെ ആ ഒരു ജലാംശമൊക്കെ ഏകദേശം ഒന്ന് വറ്റി തുടങ്ങുമ്പോഴേക്കും ഒടുവിലായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് കശുവണ്ടി നുറുക്കിയതിട്ട് കൊടുക്കാം. നമ്മളിവിടെ 1 ടേബിൾ സ്പൂൺ റോസ്റ്റ് ചെയ്യാത്ത കശുവണ്ടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. റോസ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അങ്ങനെയും നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. അതിലെ ആ ഒരു ജലാംശം കംപ്ലീറ്റ് ആയിട്ട് മാറിയാൽ മാത്രമേ ഇത് വളരെ കാലം കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ആദ്യത്തെ 2 ദിവസം നോർമൽ ടെമ്പറേച്ചറിലും അതിനുശേഷം ആ ഒരു നല്ലൊരു ടിന്നിലോ മറ്റോ മാറ്റിയിട്ട് ആ ഒരു ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ ദിവസങ്ങളോളം കേടുകൂടാതെ ഉപയോഗിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.